ഹായ്, ഇന്നും ഒരു Trekking ആണ്. ഞാൻ നന്നായിട്ട് വേർത്ത് കേട്ടോ. ഞങ്ങൾ ശരിക്കും രാവിലെ ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോൾ മല കയറാൻ തുടങ്ങിയത്. ഇപ്പോഴാണ് വെളിച്ചം വന്നത്. ആറേ മുക്കാലായി, ഒരു മണിക്കൂറോളമായി. അതാ ഇങ്ങനെ വേർത്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളൊരു കൊണ്ടകെട്ടിമല, എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ആ ഒരു മഴക്കാലത്ത് ഞങ്ങൾ വില്ലൂന്നി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം വില്ലൂന്നി മലയിൽ നിന്ന് കൊണ്ടകെട്ടി കയറാനൊരു ശ്രമം നടത്തി പരാജയപ്പെട്ടു. കാരണം ഭയങ്കര തെന്നലായിരുന്നു, പുൽമേട്ടിലൊക്കെ വെള്ളമായിരുന്നു, അതേപോലെ കുത്തനെയുള്ള ഭാഗങ്ങളിലൊക്കെ വഴുക്കല. അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങി. അതിനുശേഷം ഇന്ന് പുതിയൊരു വഴി കണ്ടുപിടിച്ച് കയറുക. ഇനിയൊരു വലിയ പാറയാണ്, കുത്തനെ കയറുക. കണ്ടോ, ഞാൻ ആ പാറ കുറച്ച് ദൂരം കയറി പിടിച്ച്, പക്ഷെ അപ്പോഴേ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം നമുക്ക് ഭയങ്കര പ്രയാസമാണ്. ഞാൻ അടുത്ത് കയറാൻ ശ്രമിക്കുക. തെന്നുന്ന സ്ഥലമാണ്, എന്ന് വെച്ചാൽ പുല്ലൊക്കെ ഉണങ്ങിയിട്ട് പാറയുടെ എഡ്ജാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. ജസ്റ്റ് തെന്നിയാൽ നമ്മളങ്ങ് താഴെ പോവും. ഞാൻ അത് കാരണം കുറച്ച് പാറ, പിന്നെ കുറച്ച് ദൂരം പുൽമേട്, അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കയറുക. ഇത് അങ്ങ് നെട്ട ഡാം കാണാം. ഇപ്പോൾ ദുർഘടമായൊരു കയറ്റം കയറി കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ട് കിരണിൻ്റെ, കാരണം എനിക്കെടുത്ത് തരാൻ ആരുമില്ല. അത് ഈ ഒരു കുത്തനെയുള്ള പാറ ഉണ്ടോ, നമ്മളിത് കയറി വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? പക്ഷേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ദേ അവരിതേ പോകുന്നു ആ എഡ്ജിൽ കൂടെ അങ്ങെത്തി. എനിക്കിനി പോകണം, ആ സൈഡിലെ പുല്ലി പിടിച്ചോണം എനിക്ക് പോകാൻ. സൂപ്പർ കേട്ടോ, കണ്ണെടുക്കാൻ പറ്റാത്ത കാഴ്ചയാണ്. ശരിക്കും ആ മോർണിംഗ് ലൈറ്റ് വരുന്നതേ ഉള്ളൂ. സമയം ഇപ്പോൾ ഏഴ് മണി കഴിഞ്ഞു. പക്ഷേ ഈ ഭാഗത്ത് ആ ഒരു നല്ല മൂടലാണ്. ശരിക്കും കുത്തനെയുള്ളൊരു ഭാഗം അവർ കയറി വരുന്നത്. അവിടെ നമുക്ക് നിന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അതായത് ഞാൻ മുകളിൽ കയറി ഒരു സേഫായ സ്ഥലത്ത് നിൽക്കുക. സേഫ് എന്ന് പറയാൻ പറ്റില്ല, ഒരു പാറയുടെ സൈഡിൽ അവർ കയറി വരുന്നുണ്ടോ, കുത്തനെയാ. തെന്നിക്കഴിഞ്ഞാൽ അങ്ങ് നേരെ താഴെ പോകും. നമുക്ക് അങ്ങോട്ടാ പോകണ്ടേ? അങ്ങോട്ടാ. അതെ പൊക്കോ. ഞാൻ
നിങ്ങൾ കത്തോളി.
എങ്ങനെയുണ്ടായിരുന്നു? തിരിച്ചെഴയേണ്ടി വരും കേട്ടോ, ഇറങ്ങാൻ നടക്കാൻ പറ്റില്ല. നല്ല വെയിലാണ്. ഇനി മുകളിലോട്ട് വീഡിയോയിൽ കാണാൻ പറ്റുന്നതായിരിക്കും. നമ്മൾ ആ ഒരു പോർഷനിലോട്ട് കയറുന്നത്. ഇതുവരെ അത്യാവശ്യം തണലായിരുന്നു.
അതിന്റെ പുറത്ത് കയറണം ആർക്കെങ്കിലും.
ആ മലയില്ല, വേണ്ട.
അപ്പുറത്തേക്ക്.
അതേ ഇവിടെ ഒരു മല കണ്ടോ, കുത്തനെ കുത്തനെ നിൽക്കുക. അപ്പോൾ കിരൺ ചോദിക്കുന്നത് ആർക്കെങ്കിലും അവിടെ കയറണമെന്ന്. കാണാൻ പറ്റുന്നുണ്ടോ ചെടികളുടെ ഇടയിൽ കൂടെ? ഓക്കെ, കയറട്ടെ, അല്ലെങ്കിൽ പിന്നിലായിപ്പോ. ആ ഇത് വലിയ.
ടോപ്പ്.
അതെ, ഏ അത് കണ്ടോ? അതെ അതെ, അവതാർ സിനിമ എടുക്കാൻ പറ്റിയ സ്ഥലമെന്നാ അവർ പറയുന്നത്. സൂപ്പർ. ഞങ്ങളൊരു കുത്തനെ കയറ്റം കയറിയ, പക്ഷെ ഇവിടെ ഒരു പ്രത്യേക ചെടിയുണ്ട് കണ്ടോ. ഇത് ശരിക്കും ഇപ്പോൾ പൂക്കാലം കഴിഞ്ഞു. ഞാനിത് ഇതിനു മുന്നേ കണ്ടിട്ടുള്ളത് വേളിമലയല്ല, അവിടെ വളരെ കുറച്ചുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഒരുപാടുണ്ട്. നല്ല ചൂടാ, അത് കാരണം പൂക്കളൊക്കെ കരിഞ്ഞു തുടങ്ങി കണ്ടോ. ഒരു പ്രത്യേക ഭംഗിയാണ് കണ്ടോ. ഓരോ മലനിരകൾക്കും എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകളുള്ള പൂക്കളുമൊക്കെ ഉണ്ട്. ഇവിടെ ഇതാ വേളിമലയിൽ ആ ഒരു പിങ്ക് പൂക്കൾ, ആ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം. ഇവിടെ കണ്ടോ ഈ താഴ്വര മൊത്തം ഈ ഒരു ചെടിയാ, നല്ല ഭംഗിയാ കണ്ടോ. അത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ? വെയിൽ ഓപ്പോസിറ്റാ. ദേ ആ ഒരു മല കണ്ടോ, ഇവിടെ അങ്ങനെ തന്നെ വെളിച്ചം ഓപ്പോസിറ്റ് ആയത് കാരണമാണ് ഇങ്ങനെ കാണുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു മലയാണ്.
ഓക്കെ, ഇതവർ കുറേ മുകളിലെത്തി. ചെടി കണ്ടല്ലോ, ഉണ്ടോ അടുത്ത് കണ്ടല്ലോ. കൊണ്ടകെട്ടി മലയുടെ മുകളിലെത്തി. ഏകദേശം ഒന്നേ മുക്കാൽ നേര നേരത്തെ ഒന്നേ മുക്കാൽ മണിക്കൂർ നേരത്തെ ഹാർഡസ്റ്റ് ക്ലൈമ്പായിരുന്നു. ദേ ഇവിടെയൊക്കെ കിരൺ നടന്നു പോകുന്നുണ്ടോ, അത് ആ ചെടികളുടെ ഇടയിൽ കൂടെയാണ്. ആ പ്രത്യേക ഭംഗിയുള്ള നമ്മൾ നേരത്തെ പറഞ്ഞില്ല, അത് ഇവിടെ മൊത്തം ഇങ്ങനെ പൂത്ത് നിൽക്കുക, നല്ല ഭംഗിയാണ്. കിരൺ അതിനിടയിലോട്ടൊന്ന് കയറിക്കോ. ആ ആ ഇല്ലായിരുന്നല്ലേ,
നിങ്ങൾ മുന്നേ വന്നപ്പോഴേ ഞാൻ ഞാൻ മുന്നേ വന്നപ്പോൾ ഇത്രയും ഇല്ലായിരുന്നു. ഇപ്പൊ ഇത് ഒരുപാട് വിത്ത് വീണ്ടാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ വേറെ ഇതിന്റെ എങ്ങനെയാണ് ആ അറിയില്ല.
സീസണാണെന്ന് തോന്നുന്നല്ലേ.
ഇപ്പൊ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. നേരത്തെ ഇത്രയും ഇല്ലായിരുന്നു.
കിരൺ അതിനകത്ത് നിൽക്കുന്നുണ്ടോ, ആ ഒരു ഫീൽ ഉണ്ടോ? അങ്ങ് പുറകെ മലകളിൽ മഞ്ഞ് കിടക്കുന്നുണ്ടോ? അത് ഈ ഒരു വൈബ് അത് ഇവിടെ മാത്രമല്ലേ കിരണേ?
പക്ഷെ സാധനം ഇപ്പൊ ഒരുപാട് കരിഞ്ഞു പോയി കേട്ടോ ഈ വേനലിൻ്റെ ഇതുകൊണ്ട്.
ഒരുപാട് കാര്യം അതെ, നിറച്ച് പൂക്കളുണ്ടാവും, നിറച്ച്.
ഇഷ്ടം പോലെ നിറച്ച് പൂക്കളുണ്ടാവുന്നു.
കിരൺ നിൽക്കുന്ന ആ ഒരു ഫീൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടോ? അത്രയും ഭംഗിയാണ്. അതായത് നമ്മൾ ഈ നീലക്കുറിഞ്ഞി നീലക്കുറിഞ്ഞി എന്നൊക്കെ പറയും, അങ്ങനെയല്ല അല്ലേ? ഓരോ മലയിലും എന്തെങ്കിലുമൊക്കെ പ്രകൃതി അതെ വെച്ചിട്ടുണ്ട്.
ആ വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും കാണും.
ദേ ഇവിടെ നിന്ന് ഉള്ള മലകളുടെ ദൂരെ കാഴ്ച കണ്ടോ? ദേ താഴെ കാണുന്ന ആ ഒരു മല കണ്ടോ? അതിൻ്റെ സൈഡിൽ കൂടെയാണ് കിരൺ കുറച്ച് മുന്നേ കയറിയത്, കുറേ ദൂരം. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ ഇത്?
പിന്നല്ല
ആ എഡ്ജിലോട്ട് പോവേ, ഇതിനപ്പുറം നമുക്ക് പോകാൻ പറ്റില്ല. ആ ദേ ഇവിടെ നിന്ന് കിരണേ, അത് കൂനിച്ചിയല്ലേ താഴെ? യെസ്, കൂനിച്ചി മലയാണ് ദേ കാണുന്നത്. അവിടെ ടെൻ്റ് ഉണ്ടെന്ന് തോന്നുന്നു, ആരോ ഉണ്ട് ദേ.
അവിടെ ഉണ്ട് ഉണ്ട്.
അതെ, അവിടെ ടെൻ്റ് ഉണ്ട് ഇപ്പോൾ കേട്ടോ, നമുക്ക് ഇവിടെ നിന്ന് കാണാം. കിരൺ ഇവിടെ ഇറങ്ങാൻ പോകുന്നോ?
ഇല്ല, ഞാൻ പോയ ഞാൻ ഇതിൽ കയറി ആദ്യം കയറി വഴി കാണിച്ചു കൊടുക്കും.
ഓക്കെ ഓക്കെ, കിരൺ ഇതിന് മുന്നേ കയറി വന്ന വഴിയാണ് അത്ര അവരങ്ങോട്ട് പോകുന്നത്. ഞാൻ ആ ഒരു എഡ്ജിൽ ഒട്ട് പോ പോട്ടെ, ആ ഒരു എഡ്ജിൽ പോട്ടെ. കാരണം ഇവരൊക്കെ ഈ അഡ്ജോ അഡ്വഞ്ചറായിട്ട് ട്രക്ക് ചെയ്യുന്ന ടീമുകൾ അതേ പോകുന്നുണ്ടോ, കുത്തനെ ഇറങ്ങി പോവാ. അവർ ഇതിന് മുന്നേ കയറി വന്ന വഴി അതേ കിരൺ ഇറങ്ങി പോകുന്നുണ്ടോ? ഓക്കെ, ഞാൻ ഈ എഡ്ജിൽ പോയി. അവിടെ രണ്ടുപേരും ഇരിപ്പുണ്ട്. നമ്മൾ വരയാട് മുട്ടയെ കാണുന്ന ഒരു ചെടിയുണ്ട് കേട്ടോ, ഒരുപാടായിട്ട്. പൊന്മുടി വരയാട് മുട്ടയില്ലേ, അത് ഇതാ ഇവിടെ നിൽപ്പുണ്ട് തറയിൽ. ഈ ഈ ഒരു ചെടിയാണ്, നല്ല ഭംഗിയാണ് അത് കാണാൻ. മുതലാളി ഏത് വഴി, താഴെ വഴിയാണോ വന്നേ? ഇത് എനിക്കിപ്പോൾ ഇങ്ങനെ വരാൻ പറ്റൂല, പറ്റുമോ?
എങ്ങനെ എങ്ങനെ വരാൻ പറ്റും?
അമ്മോ, കുഴിയാണല്ലോ കാണുന്നത് മൊത്തം.
അല്ല, പതുക്കെ ചവിട്ടിയത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ.
എങ്ങനെ വന്നേ? ആ ഓക്കെ ഓക്കെ, ഇതിലിറങ്ങാം. കണ്ടോ ഈ ഒരു ഗ്യാപ്പാ. ആ അവിടെ കാല് വയ്ക്കാം അല്ലേ? ഓക്കെ, അമ്മ രക്ഷപ്പെട്ട് ചാട്, ഞാനും വരാം. കണ്ടോ, ഇനി ഈ ഒരു പാറയിലോട്ട് ചാടിയിട്ട് അടുത്തും ചാടുന്നേ. ആ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? സെറ്റല്ലേ? ത്രീ സിക്സ്റ്റി ആണ്.
ഞാൻ അന്ന്
ദേ കിരൺ പോകുന്നുണ്ടോ താഴെ എഡ്ജി കൂടെ? എനിക്കത് ചിന്തിക്കാനേ പറ്റുന്നില്ല. അതേ കാണാൻ പറ്റുന്നുണ്ടോ? അങ്ങ് താഴെ ദേ പോകുന്നു കണ്ടോ, ഉറുമ്പുകളെ പോലെ പോവേ അവർ. കിരണേ സൂപ്പറടാ.
നോക്കാൻ പറ്റിയ സാഹചര്യമല്ല.
അല്ല നോക്കണ്ട, പൊക്കോ പൊക്കോ. ഓക്കെ, ഇവിടെ നിന്നുള്ള വ്യൂ ഉണ്ടോ? ചുറ്റും മലകളാ.
അവിടെ കിടിലം.
ആ ഭാഗത്ത് അങ്ങോട്ട് പോണോ? അല്ല ഞാൻ പോണില്ല, എൻ്റെ അടുത്ത് അങ്ങ് ഫ്രണ്ടിലോട്ട് പോയി. പൊക്കോ, ഞാൻ വരാം, പുറകെ വരാം. ഞാൻ ഇറങ്ങില്ല. ആ ഇതുവരെ തന്നെ. അവിടെ ഇവിടെ നിന്ന് താഴോട്ട് വേണ്ട വേണ്ട മതി, കുത്തനെയാ. അവൻ എഡ്ജിൽ പോയി നിൽക്കുക. ദേ ഈ ഭാഗത്തെ മലകൾ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? മൊത്തം ഒരു മൂടലാണ് കേട്ടോ, പക്ഷെ എന്നാലും അടിപൊളി. കുറേ നേരം നമ്മൾ ഹാർഡായിട്ട് ക്ലൈംബ് ചെയ്തെന്ന് പറഞ്ഞിട്ടെന്താ അല്ലേ? സെറ്റ് സ്ഥലം.
സമയം ഇപ്പോൾ ഏകദേശം പത്ത് മണിയായി. ഞങ്ങൾ കൊണ്ടകെട്ടി മലയിൽ നിന്ന് തിരികെ ഇറങ്ങാൻ തുടങ്ങുന്നു. ഞങ്ങളിതിൻ്റെ മുകളിൽ കൊണ്ടുവച്ചിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്, വാങ്ങി കൊണ്ടുവന്നു. കാരണം അതിരാവിലെ കയറി വന്നത്, കുറേ സമയം നല്ല ഇരുട്ടത്തൂടെയൊക്കെ കയറി വന്നത്. പിന്നെ ഞങ്ങൾ ഇറങ്ങുന്നു, നല്ല വെയിലായി. അപ്പോൾ നമുക്കിതിൻ്റെ മുകളിൽ നിന്നിട്ട് നെയ്യാർ ഡാം കാണാം, ശിവലോകം ഡാം, നെട്ട ഡാം, അത് ഞാൻ കാണിച്ചു തന്നു കയറി വന്നപ്പോൾ. മറ്റേത് ഭയങ്കര മൂടലിനകത്താണ്, ഒന്നും കാണാൻ പറ്റുന്നില്ല. ആ നേരത്തെ മലകളുടെ വ്യൂ കാണിച്ചതിൻ്റെ കൂടെ അത് ഭയങ്കര ഒരു വൈബാണ്. പക്ഷേ ചില ദിവസങ്ങളിൽ നല്ല കാറ്റുണ്ടായിരിക്കും. ഇന്ന് കാറ്റില്ല. നമ്മളന്ന് വില്ലൂന്നി വന്ന ദിവസം ഭയങ്കര കാറ്റായിരുന്നു. ഇന്ന് പക്ഷേ ആ അതെ കാറ്റൊന്നുമില്ല. അപ്പോൾ വേറെ കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. അപ്പോൾ ആരെങ്കിലും ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ജസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് വീഡിയോ എടുത്താൽ കമൻറ്റ് ചെയ്താൽ മതി. ഞങ്ങൾ നെക്സ്റ്റ് വരുമ്പോൾ തീർച്ചയായിട്ടും കൊണ്ടുവരാം. ഞാൻ വേളിമല ഒന്ന് രണ്ട് പേരെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ഇതുവരെ പറ്റിയിട്ടില്ല. കാരണം അപ്രതീക്ഷിതമായിട്ടാണ് നമ്മളിങ്ങനെ തീരുമാനിച്ചിറങ്ങുന്നത്. ഇതും ശരിക്കും ഇന്നലെ തീരുമാനിച്ചു, ഇതാ ഇന്ന് രാവിലെ ഞങ്ങളിങ്ങോട്ട് കയറി വന്നു. അതേപോലെ എന്നാലും ഈ ഒരു സ്ഥലം കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വരണമെന്ന് തോന്നും. അപ്പോൾ എങ്കിൽ ജസ്റ്റ് ഒരു മെസ്സേജ് ഇട്ടാൽ മതി, തീർച്ചയായിട്ടും ഇവിടെ കൊണ്ടുവരാം കേട്ടോ. കാരണം അത്യാവശ്യം മല കയറാൻ പറ്റുന്നവർക്ക് ഇങ്ങ് കയറി വരാം. നമുക്കൊരു ഒന്നേ മുക്കാൽ രണ്ട് മണിക്കൂറുണ്ടെങ്കിൽ ടോപ്പിൽ വന്ന് അതിസുന്ദരമായ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരികെ ഇറങ്ങാം. അപ്പോൾ ഓക്കെ എന്നാൽ കേട്ടോ, ഞങ്ങൾ തിരികെ താഴോട്ടിറങ്ങുന്നു. ഈ കയറി വന്നതിനേക്കാളും പ്രയാസമാണ് ഇറങ്ങാൻ വേണ്ടി. കാരണം കുത്തനെയുള്ള ഇറക്കങ്ങളാണ്, ഗ്രിപ്പൊന്നുമില്ല, നല്ല പൊടി മണ്ണ് അങ്ങനെയൊക്കെ. അപ്പോൾ കുറച്ച് കഷ്ടപ്പെട്ട് ഇറങ്ങേണ്ടി വരും. ഓക്കെ എന്നാൽ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.